ഹലോ, നമസ്കാരം. ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ പറയാനാണ്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കർക്കിടക മാസമാണ് അല്ലേ? കർക്കിടക മാസം സാധാരണഗതിയിൽ നമ്മൾ അറിയപ്പെടുന്നത് രാമായണ മാസം എന്നാണ്. പിന്നെ ഒരു കാര്യത്തിലും കൂടെ കർക്കിടക മാസം എന്താണ് പ്രശസ്തി ആർജിച്ചിട്ടുണ്ട്. ആയുർവേദ ചികിത്സയ്ക്കുള്ള ഒരു മാസമായിട്ടും എന്ത് കർക്കിടക മാസം അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എങ്ങനെയാണ് വന്നതെന്നുള്ളതും അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളല്ല, ഞാൻ, നിങ്ങളത് കേട്ടോ, അതിനുള്ള അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പറയാം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം പറയുന്നത് രാമായണ മാസം. കർക്കിടകത്തിൽ രാമായണ മാസമായിട്ട് ആചരിക്കുന്നുണ്ട്. രാമായണം വായിക്കുക എന്നുള്ളതാണ് ആ സംഭവം. അത് വന്നത് രണ്ട് കഥകളാണ് അതിൻ്റെ ഇടയിൽ പ്രചരിക്കുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കർക്കിടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴയും നല്ല പണ്ട് കാലങ്ങളിൽ ഭയങ്കര കാലാവസ്ഥയാണ്. ഒരു തരത്തിലും പുറത്തിറങ്ങി ഭക്ഷണം തേടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പണിക്ക് പോകുന്നുണ്ട് അതിന് പോകാനോ ഒന്നും പറ്റൂല. അങ്ങനെയുള്ളൊരു മാസമാണ്. അപ്പം വീട്ടിൽ തന്നെയായിരിക്കും. അപ്പം അന്ന് ഉണ്ടായ കഥകളിൽ കുറച്ച് പ്രചാരത്തിലുള്ള കഥയായ രാമായണം എന്ത് ചെയ്യുന്നു, കൃത്യമായി ഇരുന്ന് വീടുകളിലിരുന്ന് വായിക്കുന്നു. ആ സമയം അങ്ങനെ നീണ്ടു പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ചെയ്തു. പിന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് പറയുന്നത് ഒരു സംഭവം രാമായണം വായിക്കാൻ തുടങ്ങിയത് എന്ന് പറയുന്നത് അന്നേരം ഈ ചികിത്സയായി ബന്ധപ്പെട്ടിട്ട് തന്നെ അസുഖങ്ങൾ വരുന്ന ഒരു സമയമാണ്. മഴക്കാലത്ത് അറിയാലോ, പനി, ജലദോഷം, ഇങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾ വരും. ചീച്ചലും പൊളിച്ചലും എല്ലാം കൊണ്ട് പല അസുഖങ്ങളും വരും. അപ്പോൾ ആ സമയത്ത് ഇന്നത്തെ കാലത്തുള്ള പോലെ ആധുനിക പരമായിട്ടുള്ള ഒരു ടെക്നോളജിയും വളർന്നു വരാത്തത് കൊണ്ട് തന്നെ, ആശുപത്രികളോ അങ്ങനെയുള്ളതൊന്നും വരാത്തത് കൊണ്ട് തന്നെ അന്ന കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചിന്തിച്ചിരുന്ന ഒരു കാര്യം ദൈവഭക്തി എന്നുള്ളതായിരുന്നു മുകളിൽ തട്ടിൽ നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഈ അസുഖം വരുന്ന സമയത്ത് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ള ഒരു രക്ഷയാണ് അന്നുള്ളവർക്ക് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഈ രാമായണം വായിച്ച് പ്രാർത്ഥിക്കും. എന്ന് വെച്ചാൽ ഈ അസുഖങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കി തരണേ ഈശ്വര എന്നുള്ള രീതിയിൽ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു സംഭവമാണ് രാമായണം വായന എന്നുള്ളതും വന്നിട്ടുണ്ട്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് രാമായണം വായനയായിട്ട് നിലവിലുള്ളത്. പിന്നെ ഈ ചികിത്സ എൻ്റെ കാര്യമാണ്. കർക്കിടക മാസം ചികിത്സേൻ്റെ മാസമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു കാര്യം പറയാനാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഈ മഴക്കാലാണ്, നല്ല മഴയാണ്, ഇടിമിന്നലാണ്, മറ്റേ അതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് അസുഖങ്ങൾ കൂടും.
അസുഖങ്ങൾ കൂടുമ്പോൾ എന്താണ് അസുഖങ്ങൾ കൂടുന്ന ഏറ്റവും കൂടുതൽ കൂടുന്ന ഒരു മാസമാണ് കർക്കിടകം. അപ്പോൾ ആ സമയത്ത് ആണ് ഏറ്റവും കൂടുതൽ ചികിത്സയും നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ധകാലം തൊട്ടേ എന്തായി കർക്കിടക ചികിത്സ എന്നുള്ള ഒരു സംഭവം വരാൻ തുടങ്ങി. ഔഷധ കഞ്ഞികൾ കൊടുക്കുന്ന പരിപാടി വരാൻ തുടങ്ങി. ഇന്നത്തെ കാലത്ത് ഗവൺമെൻറ് എന്ത് ചെയ്യുന്ന, ഒരു അസുഖം പടർന്നു പിടിക്കുമ്പോൾ അതിനുള്ള പ്രിക്കോഷൻസ് ആയിട്ട് വാക്സിനേഷൻ കൊടുക്കുക, പോളിയോ വാക്സിൻ നിങ്ങൾക്ക് അടിച്ചിട്ടുണ്ടാവും, മറ്റേ സംഭവങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളില്ലേ, തുള്ളി മരുന്ന് കൊടുക്കൽ, അതെല്ലാം റുട്ടീനായിട്ട് നടന്നു പോകുന്നില്ല. എന്തുകൊണ്ടാണ്? ചെറുപ്പം മുതലേ ഇതിനെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെയുള്ള ഒരു അസുഖം വരാതിരിക്കാനും ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എടുക്കുന്നതാണ്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് വൈദ്യന്മാരാണ് ഏറ്റവും കൂടുതൽ. ആ വൈദ്യന്മാർ കർക്കിടക മാസത്തിൽ ആദ്യം തന്നെ ഇതെന്ത് ചെയ്യും, ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടി പ്രിക്കോഷൻസ് എന്നുള്ള നിലയിൽ ഔഷധ കഞ്ഞി കാര്യങ്ങളൊക്കെ കൊടുത്തു വന്നു. അപ്പം കർക്കിടക മാസം എന്തായി ആ ഒരു ചികിത്സേൻ്റെ കാര്യം. ഇന്നിപ്പോൾ അത് പൈസക്കാർ പോയിട്ട് സുഖചികിത്സ എന്ന് പറഞ്ഞിട്ട് പോയിട്ട് കർക്കിടകത്തിൽ ചികിത്സ ചെയ്യുന്നതല്ല അന്ധകാലത്ത്. അന്ധകാലത്ത് ഇതുപോലെ ഉണ്ടായൊരു പ്രിക്കോഷൻസ് ആണ് ഈ സംഭവം. അങ്ങനെയാണ് ഈ മാസം ഈ രണ്ട് കാര്യങ്ങളെ വെച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്നത്. ഇന്ന് അത് ഒരു ദൈവികമായ കാര്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുപോയിന്നേ ഉള്ളൂ. ഈ ഒരു സംഭവമാണ് അതിൻ്റെ ആധാരം. അതാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, പിന്നെ ഈ കാര്യങ്ങളെല്ലാം വരുന്നത് ഈ താഴെ തട്ടിലുള്ള ഇത് ഇവിടെ പണ്ട് കാലത്ത് ജാതി വ്യവസ്ഥകൾ നിലനിന്നിരുന്ന അതിതീവ്രമായി നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു പണ്ട് കാലങ്ങളിൽ. നമ്മൾ ചില ആളുകൾ പറയും പൈതൃകം, നമ്മളെ പാരമ്പര്യം എന്നെല്ലാം പറയും. ഈ പാരമ്പര്യം ഈ കാര്യങ്ങളെല്ലാം വരുന്നത് മുകൾ തട്ടിലുള്ള ജാതിക്കാർക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. താഴെ തട്ടിലുള്ള ജാതിക്കാർക്ക് ഈ പാരമ്പര്യമോ വിളക്ക് കത്തിക്കലോ പ്രാർത്ഥനയോ കർക്കിടക ഔഷധ കഞ്ഞിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. അവരെപ്പോഴും താഴ്ന്ന് എപ്പോഴും കഷ്ടപ്പാടിൽ തന്നെയായിരുന്നു അന്ധകാലത്ത് ഉണ്ടായിരുന്നത്. അവർക്ക് അല്ലെങ്കിലേ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, മഴക്കാലത്ത് തീരെ പറ്റാത്ത അവർക്കൊന്നും ഒരു വീട് എന്നൊന്നും പറയാനുള്ള ഒരു കൺസെപ്റ്റേ ഉണ്ടായിരുന്നില്ല. വല്ല മാളത്തിലോ പൊത്തിലോ എല്ലാം പോയി ഒളിക്കുന്ന അവസ്ഥയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് നമ്മളെ പൈതൃകം രാമായണ മാസമായിട്ട് കർക്കിടകം ആചരിക്കുന്നു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അന്ധകാലത്ത് ഈ രാമായണം എന്താന്ന് പോലും അവർക്ക് അറിയാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് വായിക്കാനുള്ള ഓപ്ഷനും അവർക്ക് ഉണ്ടായിരുന്നില്ല, അധികാരവും അവർക്ക് ഉണ്ടായിരുന്നില്ല. വിളക്ക് കത്തിക്കാൻ പോലും അവകാശമില്ലാത്ത ടീമുകൾ അന്നുണ്ടായിരുന്നു. അതല്ല ഈ നവോത്ഥാന നായകന്മാർ കഷ്ടപ്പെട്ട് നേടിയെടുത്തതാണ് ഇന്ന് നിങ്ങൾ പറയുന്ന പണ്ടത്തെ പൈതൃകം എന്ന് പറയുന്നത്. ഇന്ന് നമ്മളിലുള്ള പല വീടുകളിലും, നമ്മൾ ഈ വീഡിയോ കാണുന്ന പല ആളുകളുടെ വീടുകളിലും എന്തുണ്ടായിരുന്നില്ല, വീടന്നെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് വേണ്ടേ രാമായണം വായിക്കണ്ടേ? ഇതുവരെ ഒന്നും ഉണ്ടായിരുന്നില്ല. ആരും അതിന് സമ്മതിച്ചിരുന്നില്ല. മുകൾ തട്ടിലുള്ള നമ്പൂതിരിമാരെ അടിമകളെ പോലെ കഷ്ടപ്പെടുത്തുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്നെല്ലാം കുറേ മാറ്റങ്ങൾ സംഭവിച്ച് ഇന്നത്തെ സംഭവത്തിലായി. ഇന്ന് നമ്മളൊക്കെ ഉയർന്ന് പൈസ എല്ലാവരും എല്ലാ തരത്തിലും ഉയർന്ന് പൈസക്കാരെ ആവേണ്ടവരായി, അല്ലാത്തവരിപ്പോൾ അതേപോലെ കിടക്കുന്നുണ്ട് പഴയ പോലെ. പക്ഷെ ഇന്ന് അടിമത്ത വ്യവസ്ഥയോ അല്ലെങ്കിൽ ജാതി വ്യവസ്ഥയോ കൂടുതലായിട്ട് നിലനിൽക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും ചില സ്ഥലങ്ങളിൽ അത് കൃത്യമായിട്ട് കാണിക്കപ്പെടുന്നുണ്ട്, പ്രകടമായി തന്നെ പറയപ്പെടുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ അതും ഇല്ല എന്ന് പറയുന്നില്ല. ചില സ്ഥലങ്ങളിൽ അവരെ ഇപ്പം പണ്ടുകൾ നോക്കി മാറ്റി നിർത്തുന്ന അവസ്ഥകളൊക്കെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റൂല, ഉണ്ട്. അപ്പം അന്ധകാലത്ത് ഈ ഉയർന്ന തട്ടിലുള്ള ജാതികളിൽ ഉണ്ടായ ഈ വാര്യർ, നായർ, ഈ നമ്പൂരി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഈ പറയുന്ന നിങ്ങൾ ഈ പറയുന്ന പാരമ്പര്യവും പൈതൃകമെല്ലാം ഉണ്ടായിട്ടുള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ അവർ കഷ്ടപ്പാടന്നെയാണ്. ഇതിനെക്കാട്ടിയും കഷ്ടപ്പാടായിരുന്നു അന്നേരം. ഇവർ കഷ്ടപ്പെടുന്നതിനെക്കാട്ടി അവരെ ചികിത്സിക്കാൻ പോലും ആരും പോകില്ല. അവരെ തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, അവരെ കണ്ടുകൂടാ എന്നുള്ള അവസ്ഥ വരുമ്പോൾ പിന്നെ അവരെ അസുഖം വന്ന് ചത്തുപോലും ജീവിച്ചു പോലും ആര് നോക്കുന്നു? ബാക്കി ഉണ്ടായവൻ ഉണ്ടാവും, കുറച്ച് ഉഷാറുള്ളവൻ ആരോഗ്യമുള്ളവൻ രക്ഷപ്പെടുന്നവൻ രക്ഷപ്പെടും, അല്ലാത്തവൻ ചത്തുപോകും. അങ്ങനെയായിരുന്നു നമ്മളെ പാരമ്പര്യം എന്ന് പറയുന്ന സംഭവമല്ല. അത് പിന്നെ നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്ന കേസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ വല്ല കർക്കിടക മാസമായിട്ട് പണ്ട് കാലം മുതൽ പൂർവികരുടെ കാലം മുതൽ ആചരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ ഈ പറയുന്നവൻ ചിലപ്പം അത് കണ്ടിട്ട് അവൻ്റെ പൂർവികരെ അത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇവർ ഈ ഉയർന്ന തട്ടിലുള്ള ടീമായിരിക്കും ഇതെല്ലാം ചെയ്തിട്ടുണ്ടാവുക. അല്ലാതെ പൂർവികരൊന്നും ഈ പരിപാടിക്കൊന്നും ഉണ്ടായി എന്നൊന്നും പറയുന്നതെല്ലാം പച്ചക്കള്ളം, തെറ്റ്, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് കർക്കിടക മാസത്തിൻ്റെ നമ്മളെ ഈ പറയുന്ന പാരമ്പര്യം പൈതൃകം എന്നെല്ലാം പറയുന്നതിൻ്റെ പൊരുൾ, പുറകിലുള്ള കഥ ഇതാണ്. അല്ലാതെ നമ്മളെല്ലാവരും ഈ കേരളത്തിലുള്ള എല്ലാ വീടുകളിലും പണ്ടുകാലം മുതൽ പാരമ്പര്യമായിട്ട് രാമായണം വായിച്ചിരുന്നൊന്നും പറഞ്ഞാൽ ഇല്ലാത്ത കേസാണ്. കലയാ നമ്പൂതിരിമാരെ വീട്ടിലോ നായന്മാരെ വീട്ടിലോ വാര്യന്മാരെ വീട്ടിലോ വായിച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാതെ സംഭവമൊന്നും ഉണ്ടായിട്ടില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലടി ഇവിടെയൊന്നും ആ സമയത്തൊന്നും. ഇതെല്ലാം പലരും പലരുടേതായ ചോര നീരാക്കി അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ലഹള കൂടി തമ്മ് തല്ല് കൂടിയിട്ട് ഉണ്ടാക്കിയെടുത്ത കുറേ അവകാശങ്ങളാണ് ഈ അമ്പലത്തിൽ കയറലും രാമായണം വായിക്കലെല്ലാം. അത് ഇന്നത്തെ കാലത്ത് മാത്രം, അതും എല്ലാ സ്ഥലത്തും പറ്റുന്നുമില്ല. ചില സ്ഥലങ്ങളിലൊന്നും ഇത് ഇപ്പോഴും അവരെ തൊട്ടുകൂടാ തീണ്ടിക്കൂടാന്ന് പറഞ്ഞ് നടക്കുന്ന ടീമുകളുണ്ട്. അതാ മനസ്സിലാക്കേണ്ടത്. അവർക്കൊന്നും ഇതൊന്നും കയറാനും വിടലില്ല, തൊടാനും വിടലില്ല. ഇപ്പോൾ അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അന്നേരം പിന്നെ അന്ധകാലത്തെ കാര്യം പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇതൊന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് വന്നത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് അതൊക്കെ നിങ്ങൾക്കും പറയാം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സുലൈ.